ഇടുക്കിയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. വികസന സദസ്സുകളുടെ സംസ്ഥാനതല സമാപന സമ്മേളന വേദിയായ ചെറുതോണിയിൽ വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് പ്രഖ്യാപനം നടത്തിയത്. നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാകുന്നതിന് മുന്നോടിയായാണ് ഇടുക്കിയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപനം നിർവഹിച്ചു.
ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ടെത്തിയ അതിദരിദ്രരുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചായി. ആ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് പേരിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ, ആരോഗ്യത്തിനും ചികിത്സയ്ക്കും പ്രയാസം നേരിടുന്ന ആളുകൾ, പാലിയേറ്റീവ് കെയർ പരിചരണം ആവശ്യമുള്ളവർ, ഭിന്നശേഷിക്കാരെന്ന നിലയിൽ സഹായക ഉപകരണങ്ങൾ ആവശ്യമുള്ളവർ, അവയവമാറ്റ ശസ്ത്രക്രിയ ആവശ്യമായിരുന്നവർ, വരുമാനവും ഉപജീവനമാർഗവും ആവശ്യമായിട്ടുണ്ടായിരുന്നവർ, വീട് ആവശ്യമായവർ, വീട് വയ്ക്കാൻ സ്ഥലം പോലും ഇല്ലാതിരുന്നവർ, അവർക്ക് സ്ഥലം ലഭ്യമാക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വികസന സദസ്സുകളാണ് നടന്നു വന്നത്. ഈ സദസ്സുകളുടെ സംസ്ഥാനതല സമാപനമാണ് ചെറുതോണിയിൽ നടന്നത്. ഇതോടൊപ്പം വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സും ജില്ലാ വികസന സദസ്സും സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ നീറണാക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ പുരസ്കാരങ്ങളുടെ വിതരണവും നടന്നു. ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.